നമസ്കാരം. കാനഡയെ യുഎസിൽ ലയിപ്പിക്കണമെന്ന നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശത്തിന് മറുപടിയുമായി കനേഡിയൻ മുൻ പ്രധാനമന്ത്രി justin trudeau. രാജ്യങ്ങൾ ലയിപ്പിക്കുന്നതിന്റെ സാധ്യത പോലും നിലനിൽക്കുന്നില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. എക്സിലൂടെയായിരുന്നു ട്രൂഡോയുടെ പ്രതികരണം. കാനഡ യുഎസിന്റെ ഭാഗമാകുന്നതിനുള്ള നേരിയ സാധ്യത പോലുമില്ല. വ്യാപാരത്തിലും സുരക്ഷയിലും വലിയ പങ്കാളികളായി തുടരുന്നതിന്റെ ആനുകൂല്യം ഇരു രാജ്യങ്ങളിലെയും തൊഴിലാളികൾക്കും ജനസമൂഹത്തിനും ലഭിക്കുന്നുവെന്ന് "Not a snowball's chance in hell" എന്ന ഇംഗ്ലീഷ് ശൈലി ഉപയോഗിച്ചാണ് ട്രംപിന്റെ യുഎസ് കാനഡ ലയന നിർദ്ദേശത്തിന് trudeau മറുപടി പറഞ്ഞത്. ഒരിക്കലും നടക്കാത്ത കാര്യമെന്നാണ് ഇംഗ്ലീഷ് ഭാഷയിലെ ഈ ശൈലിയുടെ അർത്ഥം. പ്രധാനമന്ത്രിക്ക് പിന്നാലെ കനേഡിയൻ വിദേശകാര്യമന്ത്രിയും ട്രംപിനെതിരെ രംഗത്ത് വന്നു. ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിക്ക് മുന്നിൽ രാജ്യം മുട്ടുമടക്കില്ലെന്നാണ് വിദേശകാര്യമന്ത്രി മെലാനി ജോളി പറഞ്ഞത്. കാനഡയെക്കുറിച്ച് ട്രംപിന് യാതൊരു ധാരണയുമില്ലെന്നും അവർ പറഞ്ഞു. ഞങ്ങളുടെ സമ്പദ് വ്യവസ്ഥ ശക്തമാണ്, ഞങ്ങളുടെ ജനങ്ങളും ശക്തരാണ്. ഭീഷണികൾക്ക് മുന്നിൽ ഞങ്ങൾ മുട്ടുമടക്കില്ലെന്ന് കനേഡിയൻ വിദേശകാര്യമന്ത്രി എക്സിലൂടെ പറഞ്ഞു. അതേസമയം കാനഡ യുഎസിന്റെ ഭാഗമാണെന്ന് കാണിക്കുന്ന പുതിയ ഭൂപടം ട്രംപ് പുറത്തുവിട്ടു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്തിലൂടെയാണ് ട്രംപ് ഈ മാപ്പ് പങ്കുവച്ചത്. കാനഡയെ അമേരിക്കയുടെ 51-ാമത് സംസ്ഥാനമാക്കി കൂട്ടിച്ചേർക്കാൻ സാമ്പത്തിക ശക്തി ഉപയോഗിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി മണിക്കൂറുകൾക്ക് ശേഷമാണ് ട്രംപ് പുതിയ ഭൂപടം പുറത്തിറക്കിയിരിക്കുന്നത്. ഓ കാനഡ എന്നായിരുന്നു ഭൂപടത്തിന് ട്രംപ് നൽകിയ ക്യാപ്ഷൻ. കാനഡയെ പിടിച്ചെടുക്കാൻ സൈനിക ശക്തി ഉപയോഗിക്കുമോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യം ട്രംപ് നിഷേധിച്ചു. കനേഡിയൻ പ്രധാനമന്ത്രി സ്ഥാനം രാജിവെക്കുമെന്ന് justin trudeau പ്രഖ്യാപിച്ചതിന് പിന്നാലെയായിരുന്നു ട്രംപ് നിലപാട് കടുപ്പിക്കുന്നത്. ഈ വർഷം ഒക്ടോബർ അവസാനത്തോടെ നടക്കേണ്ട തെരഞ്ഞെടുപ്പിലേക്ക് പാർട്ടി പുതിയ നേതാവിനെ തെരഞ്ഞെടുക്കുന്നതുവരെ താൻ പ്രധാനമന്ത്രിയായി ലിബറൽ പാർട്ടി തലവനായി തുടരുമെന്നും trudeau അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് കാനഡയെ അമേരിക്കയുടെ ഭാഗമാക്കാനുള്ള നിർദ്ദേശം ആവർത്തിച്ച് ട്രംപ് രംഗത്തെത്തിയത്. കാനഡയിൽ പലരും അമേരിക്കയ്ക്കൊപ്പം ചേരാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് ട്രംപ് പറഞ്ഞു. 51-ാമത്തെ സംസ്ഥാനമായി ചേർന്നാൽ നികുതി കുടിശ്ശിക ഒഴിവാക്കുകയും റഷ്യ, ചൈന ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകുമെന്നും അദ്ദേഹം വാഗ്ദാനം ചെയ്തിരുന്നു. കാനഡ യുഎസിന്റെ 51-ാം സംസ്ഥാനമാക്കാമെന്ന വാഗ്ദാനം ട്രംപ് നേരത്തെ തന്നെ മുന്നോട്ട് വെച്ചതാണ്. ഈ ആശയമായിരുന്നു അദ്ദേഹം വീണ്ടും ആവർത്തിച്ചത്. ജനപ്രിയത കുറയുകയും ലിബറൽ പാർട്ടിയിൽ നിന്ന് ഉയർന്ന സമ്മർദ്ദവും മൂലമാണ് trudeau രാജിവെച്ചത്. പുതിയ നേതാവിനെ തെരഞ്ഞെടുക്കും വരെ trudeau പ്രധാനമന്ത്രി സ്ഥാനത്ത് തുടരും. ഈ വർഷം അവസാനത്തേക്കാണ് കാനഡയിൽ തെരഞ്ഞെടുപ്പ് നിശ്ചയിച്ചിരിക്കുന്നത്. ട്രൂഡോയുമായി ഒട്ടും മികച്ച ബന്ധമല്ല ട്രംപിനുള്ളത്. 2017 2021-ലെ ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് പോലും ഇരുവരും തമ്മിൽ അത്ര സുഖകരമായ ബന്ധമുണ്ടായിട്ടില്ല. നവംബറിലെ തെരഞ്ഞെടുപ്പിന് പിറ്റേന്ന് വിജയിച്ചതിന്റെ ആഡംബര ക്ലബ്ബായ മാറേലാഗോയിൽ വെച്ച് നവംബർ 5-നായിരുന്നു ഇത്. പലവട്ടം സമൂഹ മാധ്യമങ്ങളിലൂടെ ട്രംപ് ഇതേ നിലപാട് ആവർത്തിച്ചിരുന്നു. യുഎസിന്റെ 51-ാം സംസ്ഥാനമാകാൻ കാനഡയിൽ നിരവധി പേർ ഇഷ്ടപ്പെടുന്നു. കാനഡയ്ക്ക് മുന്നോട്ട് പോകാൻ നൽകുന്ന സബ്സിഡികളും അവരുമായി നടത്തുന്ന ഇടപാടുകളിലെ വ്യാപാര കമ്മിയും യുഎസിന് താങ്ങാനാകുന്നില്ല. ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് അതറിയാം. അതുകൊണ്ട് അദ്ദേഹം രാജിവെച്ചു. കാനഡ യുഎസിലേക്ക് ചേർന്നാൽ ഒരു നികുതിയും ഉണ്ടാകില്ല. നികുതികൾ താഴേക്ക് പോകും. റഷ്യ, ചൈന കപ്പലുകൾ സ്ഥിരമായി അവരെ ചുറ്റുന്ന ഭീഷണിയിൽ നിന്ന് പൂർണ്ണമായും രക്ഷപ്പെടാം. ഒരുമിച്ച് നിന്നാൽ എത്ര മികച്ച രാജ്യമായി മാറാമെന്ന് trudeau രാജിവെച്ചതിന് പിന്നാലെ ട്രംപ് പറഞ്ഞിരുന്നു. അതേസമയം ട്രംപിന്റെ നിർദ്ദേശത്തോട് ആദ്യഘട്ടത്തിൽ കാനഡ പ്രതികരിച്ചിരുന്നില്ല. തെക്കൻ അതിർത്തി വഴി അനധികൃതമായി ആളുകളെ കടത്തിവിടുന്നതും ലഹരിമരുന്ന് കടത്തും അവസാനിപ്പിക്കാൻ കാനഡ തയ്യാറായില്ലെങ്കിൽ 25% നികുതി ചുമത്തുമെന്ന ഭീഷണി ട്രംപ് നടത്തിയിരുന്നു. കാനഡയുടെ ഗവർണർ എന്ന് വിളിച്ച് ട്രംപും ട്രൂഡോയെ നിരന്തരം പരിഹസിച്ചിരുന്നു. പാർട്ടിയിലെ ആഭ്യന്തര തർക്കത്തെ തുടർന്നാണ് trudeau രാജിവെച്ചത്. ഇന്ത്യയുമായുള്ള കാനഡയുടെ ബന്ധവും മോശമായി തുടരുന്നതിനിടയിലായിരുന്നു ട്രൂഡോയുടെ രാജി. കഴിഞ്ഞ 11 വർഷമായി പാർട്ടിയുടെ നേതാവാണ് trudeau. ഇതിൽ 9 വർഷവും കാനഡയുടെ പ്രധാനമന്ത്രി സ്ഥാനത്ത് അദ്ദേഹമായിരുന്നു.